റോഡിൻ്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ യു ഡി എഫ് പുല്ലൂറ്റ് മേഖലാ കമ്മിറ്റി സമരത്തിലേക്ക്. പുല്ലൂറ്റ് പാലം മുതൽ കരുപ്പടന്ന പാലം വരെയുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ജനകീയ ആവശ്യത്തിൽ അധികൃതർ നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്നതിനെതിരെ യു ഡി എഫ് പുല്ലൂറ്റ് മേഖലാ കമ്മിറ്റി പ്രതിഷേധ റാലിയും എം എൽ എയുടെ വസതിക്ക് മുന്നിൽ ധർണയും സംഘടിപ്പിക്കും. നിരവധി ഇരുചക്ര വാഹന സഞ്ചാരികൾ ഗുരുതരമായ അപകടങ്ങളിൽപ്പെട്ടിട്ടും റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാതെ ഇടയ്ക്കിടെ കുഴികളിൽ മെറ്റലും കരിങ്കൽ പൊടിയുമിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നടപടി പ്രതിഷേധാർഹമാണ്. രണ്ടു വർഷമായി ഈ ദുരവസ്ഥ പരിഹരിക്കണമെന്ന് കോൺഗ്രസ്, മുസ്ലിം ലീഗ് ഉൾപ്പെടെ നിരവധി സംഘടനകൾ നിവേദനങ്ങൾ നൽകുകയും സമരപരിപാടികൾ നടത്തുകയും ചെയ്തിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്യുന്നതിനായി ചേർന്ന യു ഡി എഫ് പുല്ലൂറ്റ് മേഖലാ യോഗത്തിൽ പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ബസ് ഉടമ പ്രതിനിധികൾ, വ്യാപാരികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് വിപുലമായ സമരപരിപാടികൾ നടത്തുക. K G Muraleedharan, K P Sunilkumar, Yusuf Padiyath, C S Thilakan, K K Chitrabhanu, Sreedevi Vijayakumar, T A Noushad, E S Siraj, M A Ibrahim, Suja Joy, Saheen K Moideen, O P Hariharan, Parameswaran എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.